വിജയിച്ചതിൻ്റെ, ഒരു വ്യക്തി ജീവിതത്തിൽ വിജയിച്ചതിൻ്റെ, വിജയിക്കുന്നതിൻ്റെ ആത്മീയ രഹസ്യമാണ് ആ വ്യക്തിക്ക് സർവശക്തനായ ദൈവത്തോടുള്ള ബന്ധം. ഇന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, യേശു പീഡകൾ സഹിച്ച് കാ കൈകാലുകൾ ആണി തറയ്ക്കപ്പെട്ട് ശരീരം മുഴുവൻ മുറിവേറ്റ് കുരിശിൽ മരിച്ച സമയത്ത് കുറേ ആളുകൾ, പട്ടാളക്കാരും കുറേ ആളുകൾ ആ പ്രദേശത്തെല്ലാം ഉണ്ടായിരുന്നു. യേശുവിൻ്റെ ആ മരണത്തോടടുത്ത സമയത്തും മരിച്ച സമയത്തും ശരീരത്തിൽ ഉണ്ടായ ഓരോ മുറിപ്പാടുകളും പരാജയത്തിന്റെ അടയാളങ്ങളായിട്ടാണ് ആ ജനം അന്ന് കണ്ടിരുന്നതെങ്കിൽ, വ്യാഖ്യാനിച്ചിരുന്നതെങ്കിൽ, മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഉയർത്തെഴുന്നേറ്റ യേശു മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റപ്പം കൈകാലുകളിലെ ആ മുറിപ്പാടുകൾ അത് വിജയത്തിന്റെ അടയാളമായി മാറിയില്ലേ? ഉത്ഥാനം ചെയ്ത യേശുവിന്റെ രൂപത്തിൽ യേശുവിൽ ഈ മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു. അന്നത് വ്യാഖ്യാനിക്കപ്പെട്ടത് പരാജയത്തിന്റെ അടയാളമായിട്ടല്ല, വിജയിച്ചതിന്റെ അടയാളമായിട്ടാണ്. ഹല്ലേലൂയ. ശ്രദ്ധിക്കുക, യേശുവിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിലെ ചില മുറിപ്പാടുകളും എനിക്ക് സംഭവിച്ചിട്ടുള്ള വലിയ പരാജയങ്ങളും എനിക്ക് സംഭവിച്ച ചില അപമാനങ്ങളും എനിക്കെവിടെയും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായ കാലങ്ങളിലും ഞാനെന്ന വ്യക്തി തന്നെ എൻ്റെ കുടുംബത്തിനും എൻ്റെ ദേശത്തും ഒരു പരാജയ അടയാളമായിരുന്നു. ഒരു പരാജയം, ലോക പരാജയം പോലൊക്കെ നമുക്ക് തോന്നും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണോ? ദൈവത്തോട് നിങ്ങൾക്കൊരു ബന്ധമുള്ളവരാണോ? ദിവസത്തിൽ ഒരു നേരമെങ്കിലും എൻ്റെ ദൈവമേ എന്ന് ചിന്തിക്കുന്ന ഒരാളാണോ? നിങ്ങളുടെ മേൽ നിങ്ങൾ അനുഭവിച്ച പരാജയത്തിന്റെ അടയാളങ്ങളായി ലോകം കണ്ട ചില പരാജയങ്ങൾ, ചില അപമാനങ്ങളൊക്കെ നിങ്ങളുടെ അതേ അപമാനത്തിന്റെ അടയാളങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്ന നിന്റെ ജീവിതത്തിൽ അത് ചുരുങ്ങിയ നാളുകൾ കഴിയുമ്പോ, ചില ദിവസങ്ങൾ മാറുമ്പോ അതേ കാര്യം ലോകം കാണും ഒരു വിജയത്തിന്റെ അടയാളമായി, വിജയത്തിന്റെ അടയാളമായി. ശ്രദ്ധിക്കുക, ഇന്നത്തെ ഒരടയാളവും കണ്ട് ആരും തലകുനിക്കരുത്, സങ്കടപ്പെടരുത്, ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് ചിന്തിക്കരുത്. അത് വിജയത്തിന്റെ അടയാളമായി ദൈവം മാറ്റാൻ പോകുന്നു. ഇതിന്റെ പേരാണ് ആന്തരിക സൗഖ്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ചില അടയാളങ്ങൾ എങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെയൊക്കെ ലോകപരാജയമായി കണ്ട സമയമുണ്ട്.
അന്നേരമൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് മാനസികമായി തളർന്നിട്ടുണ്ടായിരിക്കാം. എന്നാൽ ശ്രദ്ധിക്കുക, അത് ദൈവം അതൊരു വിജയത്തിന്റെ അടയാളമാക്കി ദൈവം മാറ്റി അതിനെ ഉയർത്തും. നിങ്ങളത് വിശ്വസിക്കണം. ഇത് വിശ്വാസത്തിൽ ആത്മാവിൽ ധൈര്യപൂർവ്വം ഏറ്റെടുക്കണം. നിങ്ങൾ വിജയിച്ചതിൻ്റെ ഒരു അടയാളമായി മാറും. നിങ്ങളുടെ കുടുംബത്തിലുള്ള ചിലർ പറഞ്ഞിട്ടുണ്ടാകും, നീ കാരണമാണ് ഞങ്ങൾക്ക് ഈ ദോഷം ഉണ്ടായത്, നീ പോയി മരിക്കുന്നതാ നല്ലത്, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, നീ മൂലം ഞങ്ങൾക്ക് ശാപമാണ് ഉണ്ടായത്. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്ക്. ദൈവം നിങ്ങളെന്ന വ്യക്തിയെ തന്നെ അവരുടെ നാവിൽ ഒരു കാലത്ത് പറഞ്ഞത് മാറ്റി പറയാൻ ഇടവരുത്തും. നീ ഒരു വിജയത്തിന്റെ അടയാളമായി നിന്നിലൂടെ നിന്റെ കുടുംബത്തെ രക്ഷിക്കേണ്ട സാഹചര്യങ്ങളെ ദൈവം കറക്കിക്കൊണ്ടിരും. അത് ദൈവപ്രവൃത്തിയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് വചനം കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ല അനുഗ്രഹത്തോടും നല്ല ഹൃദയവിശാലതയോടും നല്ല ആത്മീയമായ ഒരു ഉണർവോടും കൂടെ ഇരിക്കാം. കേൾക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയട്ടെ, കണ്ണുനീരൊഴുക്കുന്ന നിനക്ക് വേണ്ടി മാത്രം ചില അനുഗ്രഹങ്ങൾ ദൈവം കരുതി വച്ചിട്ടുണ്ട്. മറക്കരുത് ഈ വാക്ക്. കണ്ണുനീരൊഴുക്കുന്ന നിനക്ക് വേണ്ടി ഒരനുഗ്രഹമല്ല, നിനക്ക് വേണ്ടി മാത്രം. പഴയ നിയമത്തിൽ ജോഷുവ കണ്ണുനീരൊഴുക്കി വസ്ത്രം വലിച്ചു കീറി ഒരു പരാജയവും അപമാനവും ഉണ്ടായപ്പം മണല് പൊടി മണ്ണ് വാരി ദേഹത്തിട്ട് കരഞ്ഞു. നിലത്ത് ഒരു പകൽ മുഴുവൻ കമിഴ്ന്നു കിടന്നു. അതിന്റെ തൊട്ട് താഴെ എഴുതിയിരിക്കുകയാണ്, ജോഷുവായോട് ദൈവം പറഞ്ഞു, എന്താ ജോഷുവ, നീ ഭയപ്പെടണ്ട, എഴുന്നേൽക്ക്. എന്നിട്ട് ജോഷുവായ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുക, കണ്ണുനീരൊഴുക്കിയ നിനക്ക് വേണ്ടി മാത്രം. ദൈവത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം ഒരു പകൽ മുഴുവൻ പ്രണമിച്ചു കിടന്ന് പ്രാർത്ഥിച്ച നിനക്ക് വേണ്ടി മാത്രം, നിന്നെ ആശ്രയിക്കുന്നു നിൽക്കുന്ന ഒരുപാട് ജനത്തിനു വേണ്ടി നിന്റെ പ്രാർത്ഥന നിമിത്തം നിനക്ക് വേണ്ടി മാത്രം ഞാൻ ചില അനുഗ്രഹങ്ങളും വിജയവും മാറ്റിവച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി മാത്രം, കണ്ണുനീരൊഴുക്കുന്ന നിനക്ക് വേണ്ടി മാത്രം, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിനക്ക് വേണ്ടി മാത്രം, ദൈവത്തെ ആരാധിക്കുന്ന നിനക്ക് വേണ്ടി മാത്രം ദൈവം ചിലത്, ചില അനുഗ്രഹങ്ങൾ സ്പെഷ്യലായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന എനിക്ക് വേണ്ടി മാത്രം, ദൈവത്തിൽ ആശ്രയിക്കുന്ന എനിക്ക് വേണ്ടി മാത്രം ചിലത് ദൈവം തരും. അതുകൊണ്ട് നമ്മളിന്ന് ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവവചനം കേൾക്കുകയാണ്. ദൈവവചനം നമ്മളെ ശക്തമായി ഇന്ന് സഹായിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവവചനത്തിൽ ഒന്ന് സാമുവേലിന്റെ പുസ്തകത്തിൽ പതിനാറാം അധ്യായത്തിൽ കാണുന്ന വ്യക്തിയാണ് ദാവീദ്.
പതിനാറും പതിനേഴും തിരുവചനങ്ങൾ വളരെ വളരെ സുപരിചിതമാണ്. ഞാൻ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ വചനം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പറഞ്ഞത് ആവർത്തിക്കാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്. ഇന്ന് നിങ്ങളോട് ദൈവവചനത്തിലൂടെ സംസാരിക്കുന്നത് ഒരു പ്രത്യേക ഒരു ആത്മീയ വിഷയമാണ്. നല്ലതാണിത് കേൾക്കുന്നത്. നിങ്ങളെ ഇത് ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് രൂപാന്തരം കൊണ്ടുവരും. ഹല്ലേലൂയ. പതിനാറാം അധ്യായത്തിൽ ദാവീദ് എന്ന വ്യക്തിയെ ദൈവം അഭിഷേകം ചെയ്തൊരു ഭാഗമാണ് എഴുതിയിട്ടുള്ളത്. എന്നിട്ട് ഈ ദാവീദ് ദൈവത്തിൽ നിന്ന് ഈ അനുഗ്രഹം കിട്ടിയ പിന്നെ, അതിനുമുമ്പൊരു കാര്യം പറയാം, നിങ്ങൾ അനുഗ്രഹമുള്ള ഒരാളാണോ? അവസരങ്ങൾ അന്വേഷിച്ചു പോകണ്ട, സ്റ്റേജ് അന്വേഷിച്ചു പോകണ്ട, ഉന്നതനാകാൻ വെപ്രാളപ്പെടുകയും വേണ്ട. ഏതെങ്കിലും കാര്യത്തിൽ വിജയിക്കാൻ രാത്രി ഉറങ്ങാതെ ഇരുന്ന് നിങ്ങൾ ടെൻഷൻ ആവുകയും വേണ്ട. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ദൈവത്തിന്റെ കൃപ നിങ്ങളിൽ വന്നിട്ടുണ്ടോ? പരിശുദ്ധാത്മാവ് നിങ്ങളെ കണ്ടിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങളുടെ മേൽ വന്നിട്ടുണ്ടോ? അവസരങ്ങൾ, വിജയം, നന്മ, ഉയർച്ച നമ്മൾ തേടി പോണ്ട. അവസരങ്ങൾ നമ്മളെ തേടി വരും. സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാകും. ദൈവം നമുക്ക് വഴി തുറക്കും. ഹല്ലേലൂയ. അനുഗ്രഹം ഇല്ലാത്തൊരു വ്യക്തി നൂറ് ദിവസം മുട്ടിയിട്ടും ഒരു വഴിയും തുറക്കുന്നില്ലെങ്കിൽ അനുഗ്രഹമുള്ള ഒരാൾ നേരെ ചെന്നാ മതി, അത് അതിനു മുമ്പേ അവർക്കായി ആ വാതിൽ തുറന്നിട്ടുണ്ടാകും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഇതൊക്കെ വിശ്വസിക്കണമെങ്കിൽ കുറച്ചുകൂടെ വിശ്വാസത്തിൽ ചിലപ്പോൾ ആഴപ്പെടേണ്ടതായിട്ടിരിക്കും. ഒരാൾ ചോദിച്ചു, എപ്പോഴാ അത്ഭുതം നടക്കുന്നതെന്ന്. എപ്പോഴാ അത്ഭുതം നടക്കുന്നത്? അത്ഭുതം നടക്കാൻ അഞ്ച് മിനിറ്റ് മതിയോ? അത്ഭുതം നടക്കാൻ പതിനഞ്ച് മിനിറ്റ് വേണോ? അത്ഭുതം നടക്കാൻ ഒരു വർഷം വേണോ? അത്ഭുതം നടക്കാൻ ആറു മാസമാണോ വേണ്ടത്? അത്ഭുതം നടക്കുന്ന സമയം എപ്പോഴാന്ന് പറയാം. അത്ഭുതം നടക്കുന്ന സമയം ഞാൻ എന്റെ ദൈവത്തിൽ വിശ്വസിക്കാൻ എടുക്കുന്ന സമയമാണ് എന്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കുന്ന സമയം. അതിന് അരമണിക്കൂറെന്നോ അഞ്ച് മിനിറ്റെന്നോ ഒരു സെക്കൻഡോ ഒന്നുമില്ല. ഈശോ ചോദിച്ചില്ലേ ഒരാളോട്, എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുവെന്ന്? അവൻ വിശ്വസിക്കാൻ എടുത്ത മിനിറ്റുകൾക്കുള്ളിൽ അവന്റെ ജീവിതത്തിൽ അത്ഭുതം വന്നു കഴിഞ്ഞു.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, ഞാൻ വിശ്വസിക്കാൻ, എന്തു വിശ്വസിക്കാൻ? എൻ്റെ ദൈവം സർവശക്തനാണെന്ന് വിശ്വസിക്കാൻ ഞാൻ എടുക്കുന്ന സമയം, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കാൻ എടുക്കുന്ന സമയം. രോഗിയാണോ? എൻ്റെ രോഗത്തിന്റെ മേൽ എൻ്റെ കർത്താവ് ഇന്നൊരു സൗഖ്യം തരും എന്ന് ഞാൻ വിശ്വസിക്കാൻ എടുക്കുന്ന സമയം. അത് പലതാകാം, ഒരു മിനിറ്റ് പോലും വേണ്ട അത് വിശ്വസിക്കാൻ. ചിലപ്പോ ചിലർക്ക് വർഷങ്ങളായിട്ടും അത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ശ്രദ്ധിക്കുക, ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കാൻ എടുക്കുന്ന സമയമാണ് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം, വിടുതൽ, സൗഖ്യവും എല്ലാം നടക്കുന്ന സമയം. അങ്ങനെങ്കിൽ വിശ്വസിക്കാൻ നിങ്ങളെടുക്കുന്ന സമയമാകട്ടെ ഈ വചനം കേൾക്കുമ്പോൾ. വിശ്വാസത്തിൽ അല്പം കൂടി ഒന്ന് ശക്തമായിട്ടിരുന്ന് ദൈവത്തിന്റെ വചനം പ്രാർത്ഥനയോടെ നമ്മൾ കേൾക്കുകയാണ്. ദാവീദിനെ അഭിഷേകം ചെയ്തു. പതിനാറാം അധ്യായത്തിലാണ്, ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ വചനം മുതൽ തന്റെ സഹോദരന്മാരുടെ മുമ്പിൽ വെച്ച് ദാവീദിനെ അഭിഷേകം ചെയ്തു. ഹല്ലേലൂയ. എന്നാൽ ഒരു കാര്യം കേൾക്കുക, അഭിഷേകം കിട്ടിയ ദാവീദ് ഇനി ഞാൻ യുദ്ധം ചെയ്തോളാം, എനിക്ക് നല്ല ഒരു പ്രത്യേകമാ ഒരുക്കപ്പെട്ട ഒരു മുറി വേണം, എനിക്കതിന് ബന്ധപ്പെട്ട ഒരു നല്ല ചെയർ വേണം, കസേര വേണം, എനിക്ക് അഭിഷേകം കിട്ടിയ ആളാണ്, എൻ്റെ ഫുഡ് ഭക്ഷണ കാര്യങ്ങളൊക്കെ എനിക്ക് ഇച്ചിരി സ്റ്റാൻഡേർഡ് ആക്കണം. ഞാനിത് പറയാൻ കാരണം, അഭിഷേകം കിട്ടിയെന്ന് വേറൊരാൾ പറഞ്ഞാൽ മതി, അപ്പോൾ തന്നെ നമ്മുടെ നിലവാരങ്ങൾ, നമ്മുടെ കാറ് മാറണം, റൂം മാറണം, കസേര മാറണം, നമ്മുടെ സ്റ്റേജ് വലുതാകണം, നമുക്കെല്ലാം വേറെ ലെവലായിപ്പോയി. പക്ഷെ അഭിഷേകം കിട്ടാൻ വേണ്ടി ദാവീദ് വന്നത് ആട് മേയ്ക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണെങ്കിൽ അങ്ങോട്ട് തന്നെ അഭിഷേകം കിട്ടിയതിന് ശേഷവും ഒരു വെപ്രാളവും ഇല്ലാതെ, ഒരു അത്യാഗ്രഹവും ഇല്ലാതെ, എൻ്റെ അവസരം എവിടെയായെന്ന് ചോദിച്ച് ഇനി എവിടെയാണ് ഞാൻ പ്രസംഗിക്കേണ്ടത്, ഇനി എവിടെയാണ് ഞാൻ കൺവെൻഷൻ നടത്തേണ്ടത്, ഇനി ഏത് രോഗിയുടെ മേലാണ് ഞാൻ കൈവെക്കേണ്ടത്, ഏത് പൈശാചിക ബന്ധനത്തെയാണ് ഞാൻ വിടുവിക്കാൻ ഇപ്പൊ പോകേണ്ടതെന്ന് പറഞ്ഞ് ഉടനെ വണ്ടി ടാക്സി വിളിക്കാൻ ഓടുന്ന ദാവീദിനെ അല്ല കാണുന്നത്. ദാവീദ് ഈ അഭിഷേകം കിട്ടിയതിന് ശേഷം ഒരു വെപ്രാളവും കാണുന്നില്ല. ഇവിടെ നമ്മളൊരു സീക്രട്ട്, ഒരു രഹസ്യമുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹമുള്ള ഒരാളാണോ നിങ്ങൾ? ദൈവത്തോട് ബന്ധമുള്ള ഒരാളാണോ നിങ്ങൾ? ഒന്നിലും വെപ്രാളം കാണിച്ച് മുന്നിലെത്താൻ വേണ്ടി ബെടാപ്പാട് പെടണ്ട, വിജയിക്കാൻ വേണ്ടി ഒരുപാട് അഭ്യാസങ്ങൾ ഒന്നും ഇറക്കണ്ട, വിജയിക്കാൻ വേണ്ടി ഒരു പൊളിറ്റിക്സും കളിക്കണ്ട. നമ്മൾ ഒരു കാര്യത്തിന്റെ മുന്നിലെത്താൻ എന്തെല്ലാം ചീഞ്ഞ പൊളിറ്റിക്സ് കളിക്കാനും ഏതറ്റം വരെയും താഴോട്ട് പോകാനും ചിലപ്പോൾ തയ്യാറാകും. വിജയിക്കാനും ഉന്നതനാകാനും വലുതായി എന്ന് കാണിക്കാനുമൊക്കെ. പക്ഷെ ദാവീദിനൊരു അനുഗ്രഹം കിട്ടിയപ്പം ദാവീദ് പൊളിറ്റിക്സ് കളിച്ച് ഒന്നാമതായി എന്നല്ല, അനുഗ്രഹത്തിൽ ദാവീദ് മുന്നിലെത്തുവാണ്. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹം കിട്ടിയ ദാവീദ് വീണ്ടും ഒരു വെപ്രാളവും കൂടാതെ ആടിനെ മേയ്ക്കാൻ പോയ സമയത്ത് പതിനാലാമത്തെ വാക്യം മുതൽ എഴുതിയിരിക്കുകയാണ്, കർത്താവിന്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി. അവിടുത്തെ രാജാവിനെ വിട്ടുപോയ സമയത്ത് സാവൂൾ അസ്വസ്ഥനായി. വളരെ ഒന്ന് ശ്രദ്ധയോടെ ഒന്ന് മനസ്സിലാക്കാമോ? ഇവിടെ കാണുന്നൊരു പ്രത്യേകതയാണ്, അവിടെ സാവൂളിനൊരു ആശ്വാസം തരാൻ, സാവൂളിന്റെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ ആ രാജ്യത്ത് ആരും ഇല്ലാതായി. അങ്ങനെയാണ് കിന്നരം വായനയിൽ നിപുണനായ ഒരാളെ അന്വേഷിക്കാൻ ആഗ്രഹിച്ച് അത് ചെന്നു നിൽക്കുന്നത് ദാവീദിലാണ്. നോക്കുക പ്രിയപ്പെട്ടവരെ, ദാവീദില്ലാത്ത ഒരു സാഹചര്യത്തെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു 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 സാഹചര്യം അവിടെ ഉണ്ടായി. ദാവീദ് ഇവിടെ സാവൂളിന്റെ അടുത്ത് വരാൻ ദാവീദിന് വഴിയൊരുക്കിയതാരാ? ദാവീദ് കളിച്ച പൊളിറ്റിക്സ് ആണോ? ദാവീദ് ഒരു നാടകം കളിച്ചതാണോ? ദാവീദ് പറഞ്ഞോ സാവൂളിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ ദേ എന്നെ വിളിക്കും, ഞാനിവിടെ ഉണ്ട്, ഞാൻ വരാം, ഞാൻ പ്രാർത്ഥിച്ചാൽ സാവൂളിന്റെ എല്ലാ പ്രശ്നങ്ങളും റെഡിയാകും, നിങ്ങളൊന്ന് ശിപാർശ ചെയ്യ് എന്നൊന്നും ദാവീദ് അവിടെ വലിയ പ്രഭാഷണം നടത്തിയിട്ടില്ല. ദാവീദ് സാവൂളിന്റെ അടുത്ത് വരാൻ പ്രവർത്തിച്ച ഒരാളാണ് ദൈവകരം, ദൈവം. അല്ലെങ്കിൽ എങ്ങനെയാ അവിടെ ചിന്ത വരുന്നത്? തന്റെ സഹോദര ഭൃത്യന്മാര് സാവൂളിനോട് പറയുക, ദാവീദിനെ വിളിപ്പിച്ച് കൊട്ടാരത്തിൽ താമസിപ്പിച്ച് ദാവീദ് കിന്നരം വായിച്ചു തരട്ടെ, രാജാവിനത് ആശ്വാസമാകും. ദാവീദിനെ രാജകീയമായിട്ട് കൊട്ടാരത്തിൽ കൊണ്ടുവരുവാണ്. ഈ ദാവീദിനെ കൊട്ടാരത്തിൽ എത്തിച്ചത് ദാവീദ് കളിച്ച ഒരു നാടകമല്ല, ദാവീദ് കളിച്ചൊരു പൊളിറ്റിക്സ് അല്ല. അതാണ് ദൈവം. അനുഗ്രഹം കിട്ടിയവന് അവസരം അവന്റെ അടുത്ത് വരും, അവനെ തേടി വരും. പ്രിയപ്പെട്ട ശ്രദ്ധ, അത്രയും വലിയ രാജ്യവും എത്രയോ ജനങ്ങളും ഉള്ള സ്ഥലമാണ്. ദാവീദ് അല്ലാതെ വേറെ ആൾക്കാരില്ലേ? പക്ഷെ ദാവീദ് ആ സമയത്ത് ദാവീദ് മാത്രമേ ഉള്ളൂ ആ പ്രശ്നം പരിഹരിക്കാൻ. ആ സമയത്ത് ദാവീദ് ഇല്ലാതെ വേറൊരു കാര്യം നടക്കത്തില്ലാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടാക്കി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അനുഗ്രഹമുള്ള ആളാണോ? നിങ്ങളില്ലാത്തൊരു സാഹചര്യത്തെ പറ്റി വേറെ ആർക്കും ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ദൈവം അവിടെ ഉണ്ടാക്കും.